പൃഥ്വിരാജ് നായകനായി എത്തുന്ന വൈശാഖ് ചിത്രം ഖലീഫയുടെ ഗ്ലിംസ് വീഡിയോ അടുത്തിടെ പുറത്തിറങ്ങിയിരുന്നു. ഇപ്പോഴിതാ വീഡിയോ അഞ്ച് മില്യൺ കാഴ്ചക്കാരെ സ്വന്തമാക്കിയെന്ന വിവരമാണ് പൃഥ്വിരാജ് പങ്കുവയ്ക്കുന്നത്.
മലയാള സിനിമാ പ്രേമികളും ആരാധകരും ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന പൃഥ്വിരാജ് ചിത്രം ഖലീഫയുടെ ഗ്ലിംസ് വീഡിയോ കഴിഞ്ഞ ദിവസമാണ് പുറത്തിറക്കിയത്. The blood line എന്ന ടൈറ്റിലോടെയാണ് പ്രൊമോ വീഡിയോ പുറത്തെത്തിയത്. നടന്റെ ജന്മദിനം പ്രമാണിച്ച് പുറത്തിറക്കിയ വീഡിയോ എത്താൻ പോകുന്നത് മാസ് ചിത്രമായിരിക്കുമെന്ന സൂചനകൾ തന്നെയാണ് നൽകിയത്. ചേസിംഗും ആക്ഷനും പവർഫുൾ പശ്ചാത്തല സംഗീതവുമൊക്കെയായി എത്തിയ വീഡിയോ നിമിഷ നേരം കൊണ്ട് തന്നെ ആരാധകർ ഏറ്റെടുത്തു. ഇപ്പോഴിതാ വീഡിയോ അഞ്ച് മില്യൺ കാഴ്ചക്കാരെ സ്വന്തമാക്കിയെന്ന വിവരമാണ് പുറത്തുവരുന്നത്. പൃഥ്വിരാജ് തന്നെയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ജിനു ഇന്നോവേഷന്റെ ബാനറിൽ ജിനു എബ്രഹാമും സൂരജ് കുമാറും ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ആമിർ അലി എന്ന ഒരു ഗോൾഡ് സ്മഗ്ലറായാണ് പൃഥ്വിരാജ് ചിത്രത്തിൽ വേഷമിട്ടിരിക്കുന്നത്. കിടിലൻ ആക്ഷൻ രംഗങ്ങൾക്കൊപ്പം സ്റ്റൈലിഷ് ലുക്കിലാണ് പൃഥ്വിരാജ് ഈ ചിത്രത്തിലെത്തുന്നത്. പോക്കിരി രാജ എന്ന സിനിമയ്ക്ക് ശേഷം വൈശാഖും പൃഥ്വിരാജും ഒരുമിക്കുന്ന ചിത്രമെന്ന പ്രത്യേകതയും ഖലീഫയ്ക്കുണ്ട്. പ്രതികാരം സുവർണ്ണ ലിപികളാൽ എഴുതപ്പെടുമെന്നാണ് സിനിമയുടെ ടാഗ് ലൈൻ. ലണ്ടനിലായിരുന്നു ബിഗ് ബജറ്റ് ആക്ഷൻ ജോണറിൽ ഒരുങ്ങുന്ന സിനിമയുടെ ചിത്രീകരണം നടന്നത്. ദുബായ്, ഇന്ത്യ, നേപ്പാൾ എന്നിവയാണ് ചിത്രത്തിന്റെ മറ്റു പ്രധാന ലൊക്കേഷനുകൾ. ജിനു വി എബ്രഹാമാണ് ചിത്രത്തിന്റെ രചയിതാവ്. Adam John, London Bridge, Masters, Kaapa എന്നീ സിനിമകൾക്ക് ശേഷം ജിനുവും പൃഥ്വിരാജും വീണ്ടും കൈകോർക്കുന്ന സിനിമ കൂടെയാണ് ഖലീഫ. ജേക്സ് ബിജോയ് സംഗീതമൊരുക്കുന്ന ചിത്രത്തിന്റെ എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്നത് ചമൻ ചാക്കോയാണ്. ജോമോൻ ടി ജോണാണ് ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. ചിത്രത്തിലെ മറ്റ് അണിയറ പ്രവർത്തകരെക്കുറിച്ചും താരങ്ങളെക്കുറിച്ചുമുള്ള വിവരങ്ങൾ നിർമ്മാതാക്കൾ വഴിയെ പുറത്തുവിടും. സിനിമയുടേതായി നേരത്തെ പുറത്തുവിട്ട അനൗൺസ്മെന്റ് പോസ്റ്ററും ഇരുകൈകളും നീട്ടിയാണ് പ്രേക്ഷകർ സ്വീകരിച്ചത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.